എല്ലാവർക്കും Sumi Kids TV-യിലേക്ക് സ്വാഗതം. ചെറിയ കുട്ടികളെ എങ്ങനെയാണ് ഇംഗ്ലീഷ് കൂട്ടി വായിപ്പിക്കാൻ പഠിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ 10 ഡേയ്സിലേക്കുള്ളൊരു ചാലഞ്ചായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇന്ന് Day 6 ആണ്. അപ്പോൾ ഇതിന് മുൻപേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇതേ സീരീസിലുള്ള വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയിട്ട് കാണണം കേട്ടോ. ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ 26 ലെറ്റേഴ്സിൻ്റെയും സൗണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ
ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ വൊവൽസുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അതിലുള്ള എ ഫാമിലി നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇ ഫാമിലി പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ ഐ ഫാമിലിയാണ് പരിചയപ്പെടുന്നത് കേട്ടോ.
A, E,
I, O, U ഇത്രയാണ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലുള്ള വോവൽസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി എ ഫാമിലിയിൽ വരുന്ന വേർഡ്സും ഇ ഫാമിലിയിൽ വരുന്ന വേർഡ്സും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് i family words ആണ്. ഐയും ബിയും കൂടെ ചേർന്നിട്ടുള്ള സൗണ്ടാണ് നമ്മൾ ഫസ്റ്റായിട്ട് നോക്കുന്നത്. ഐ എന്നുള്ളതിൻ്റെ സൗണ്ട് എന്താണെന്ന് നമ്മൾ കുഞ്ഞുങ്ങളോട് ചോദിക്കണം. ഐ എന്നുള്ളതിന് ഇ അല്ലേ? ബി എന്നുള്ളതിൻ്റെത് ബ.
ഇ എന്ന സൗണ്ടും ബ എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇബ്, ഇബ്. ഇ എന്ന സൗണ്ടും ഡ് എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇഡ്. ഇ എന്ന സൗണ്ടും ഗ എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇഗ്. ഇനി ഇ എന്ന സൗണ്ടും ഉം എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇം. ഇനി ഇ എന്ന സൗണ്ടും ന എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇൻ. ഇ എന്ന സൗണ്ടും പ് എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇപ്പ്. ഇ എന്ന സൗണ്ടും ട് എന്ന സൗണ്ടും കൂടെ ചേർന്നാൽ ഇറ്റ്.
ഇനി ഇതേപോലുള്ളൊരു ടേബിൾ ഉണ്ടാക്കിയിട്ട് കുട്ടികൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഇതിന് മുൻപേ ഇതുപോലെ ഒരുപാട് ടേബിൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ അവരെപ്പോഴും കാണുന്നൊരു സ്ഥലത്താവുമ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പിന്നെ സൗണ്ട്സ് മനസ്സിലാവുകയും ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. ഇനി നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ ഐയും ബിയും ചേർന്നിട്ടുള്ള ഈ ഒരു സൗണ്ടില്ലേ, ഇ ബ ഇബ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം നോക്കുന്നത് കേട്ടോ.
ഇനി ഇബ് വരുന്ന കുറച്ച് വേർഡ്സുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ ലെറ്ററുകളായിട്ട് എഴുതിയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇവിടെ ബ ഇബ് ബിബ്, ബ ഇബ് ബിബ്. ഇനി എഫ് വരുമ്പോൾ ഫ് ഇബ് ഫിബ്, ഫ് ഇബ് ഫിബ്. അതുപോലെ തന്നെ ജെ വരുമ്പോൾ ജെയുടെ സൗണ്ട് ജ, ജ ഇബ് ജിബ്, ജ ഇബ് ജിബ്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ആറ് വരുമ്പോൾ ആറിൻ്റെ സൗണ്ട് റ്, റ് ഇബ് റിബ്, റ് ഇബ് റിബ്. ഇനി എൻ വരുമ്പോൾ ൻ ഇബ് നിബ്, ൻ ഇബ് നിബ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഐയും ഡിയും കൂടെ ചേർന്നിട്ടുള്ള സൗണ്ടാണ് നമ്മൾ നോക്കുന്നത്. ഇഡ് അല്ലേ? ഇഡ് വരുന്ന കുറച്ച് വേർഡ്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ബ് ഇഡ് ബിഡ്. ഡി വരുമ്പോൾ ഡ് ഇഡ് did, ഡ് ഇഡ് did. ഇനി എച്ച് വരുമ്പോൾ ഹ ഇഡ് ഹിഡ്, ഹ ഇഡ് ഹിഡ്. ഇനി കെ വരുമ്പോൾ ക ഇഡ് കിഡ്, ക ഇഡ് കിഡ്, ൽ ഇഡ് ലിഡ്, റ് ഇഡ് റിഡ്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇ എന്ന സൗണ്ടും ഗ എന്ന സൗണ്ടും കൂടെ ചേർന്നിട്ട് ഇഗ് ഉണ്ടാകുന്നുണ്ട് അല്ലേ? ഇഗ്. ഇനി ഇഗ് വരുന്ന കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. ഇഗിന്റെ കൂടെ ബി വരുമ്പോൾ ബ ഇഗ് ബിഗ്, ഡ് ഇഗ് ഡിഗ്. ഇനി എഫ് വരുമ്പോൾ ഫ് ഇഗ് ഫിഗ്, ഗ ഇഗ് ഗിഗ്, ജ ഇഗ് ജിഗ്, പ ഇഗ് പിഗ്, റ് ഇഗ് റിഗ്, വ ഇഗ് വിഗ്. അപ്പോൾ ഇതും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം കേട്ടോ. ഇനി ഐയും എമ്മും കൂടെ ചേർന്നിട്ട് ഇ എന്ന സൗണ്ടും മ എന്ന സൗണ്ടും കൂടെ ചേർന്നിട്ട് ഇം ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഇനി ഇം വരുന്ന കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ഇം എന്നുള്ളതിൻ്റെ കൂടെ ഡി ചേർന്നപ്പോൾ ഡ് ഇം ഡിം, ഡ് ഇം ഡിം. ഇനി എച്ച് വരുമ്പോൾ ഹ ഇം ഹിം, റ് ഇം റിം, ക ഇം കിം, ജ ഇം ജിം. അപ്പോൾ ഇതും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അടുത്തതായിട്ട് ഇ എന്ന സൗണ്ടും ന് എന്ന സൗണ്ടും കൂടെ ചേർന്നിട്ട് ഇൻ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇൻ വരുന്ന കുറച്ച് വേർഡ്സ് നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. ബി വരുമ്പോൾ ബ ഇൻ ബിൻ, ബ ഇൻ ബിൻ. ഇനി എഫ് വരുമ്പോൾ ഫ് ഇൻ ഫിൻ, ക ഇൻ കിൻ, P in pin, S in sin, T in tin, V in win. ഇതുപോലെ ഇ എന്ന സൗണ്ടും പ് എന്ന സൗണ്ടും കൂടെ ചേർന്നിട്ട് ഇപ്പ് എന്ന സൗണ്ടാണ് ഉണ്ടാകുന്നത്. ഇനി ഇപ്പ് വരുന്ന കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. D ip dip, ഹ ഇപ്പ് ഹിപ്പ്, ൽ ഇപ്പ് ലിപ്പ്, എൻ വരുമ്പോൾ ന ഇപ്പ് നിപ്പ്, പ് ഇപ്പ് പിപ്പ്, ർ ഇപ്പ് റിപ്പ്, സ് ഇപ്പ് സിപ്പ്, ട് ഇപ്പ് ടിപ്പ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ഇ എന്ന സൗണ്ടും ട് എന്ന സൗണ്ടും കൂടെ ചേർന്നിട്ട് ഇറ്റ് ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഇനി ഇറ്റ് വരുന്ന കുറച്ച് വേർഡ്സുകൾ നമുക്ക് നോക്കാം. ബ it bit, ഫ് it fit, ഹ it hit, ക it kit, ല it lit, പ it pit, സ് it sit, വ് ഇറ്റ് വിറ്റ് അല്ലേ? ഇതുപോലെ നമ്മുടെ മക്കളെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അവർ ഇതുപോലെ കൂട്ടി കൂട്ടി വായിക്കാനായിട്ട് പഠിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഉപകാരപ്രദം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.